സ്വർണ്ണവില മാർക്കറ്റ് തുറന്നപ്പോൾ വലിയ രീതിയിലുള്ള ഇടിച്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇടിഞ്ഞതിന് ശേഷം പിന്നെ ഗോൾഡ് അത് നികത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോളർ സ്ട്രെങ്തനിങ് വീണ്ടും നടന്നു. ഗോൾഡിന് വീണ്ടും തകർച്ച നേരിട്ടു. തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില രാവിലെ ഉയർന്നതിൻ്റെ ഫലമായിട്ട് ചെറിയ നേരിയ സംഖ്യ നൂറ്റി ഇരുപത് രൂപയുടെ ഒരു ഉയർച്ച വന്നു. അത് ഒരു ആപേക്ഷികം മാത്രമാണ് ഈ ടൈപ്പ് ഓഫ് എന്താ നോയ്സി വോളറ്റൈലായിട്ടുള്ള ഹൈലി ചോപ്പി ആയിട്ടുള്ള മാർക്കറ്റിൽ. എനിവേ ഗോൾഡിന് വീണ്ടും മൊമെൻറ്റം ഒന്നും ഹോൾഡ് ചെയ്ത് നിൽക്കാൻ കഴിഞ്ഞില്ല. ഗോൾഡ് വീണ്ടും ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇനി ഡേറ്റാസും മറ്റുള്ളതൊക്കെ വരാനൊക്കെ ഉണ്ട്. ഗോൾഡ് സ്ട്രഗ്ലിങ്ങിലാണ് ഉള്ളത്. ഓക്കെ, ഒരു മൊമെൻറ്റം പഴയ ആ ഹൈ ലെവലിലേക്ക് പോകുന്നതിന് നല്ല റെസിസ്റ്റൻസ് ഗോൾഡ് നേരിടുന്നുണ്ട്. എന്നാലും ലോങ് ടേം ട്രെൻഡ് അത് ഇൻടാക്റ്റ്, അതൊരു ബുള്ളിഷാണ്. ബട്ട് ഷോർട്ട് ടൈമിൽ പ്രഷർ നേരിടുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ആ എത്രയായിരുന്നു? നൂറ്റി ഇരുപതല്ലേ കൂടിയത്? നൂറ്റി ഇരുപതും ഒരു ഇരുന്നൂറ് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. ഇന്നും നല്ല രീതിയിൽ വീണ്ടും വലിയ രീതിയിൽ ഉയർന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു വീണ്ടും. പക്ഷേ അത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ഗോൾഡിന്.